Lorry vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൂത്തുക്കുടി ഏഴുമലയൻ നഗർ സിപ്കോട്ടിന് ഓപ്പോസിറ്റായിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ ത്രീ ഡി ജംബോ എന്ന് പറയുന്ന അലൈൻമെൻറ്റ് സ്റ്റേഷനിലാണ്. ഒരുവിധം മാന്യമായ രീതിയിലാണ് അലൈൻമെൻറ്റൊക്കെ ചെയ്തു തരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ തന്നെ കൊണ്ടുവന്നത്. നല്ല വൃത്തിയായിട്ട് ചെയ്തു തരും. അതേ കൂട്ട് തന്നെ നമ്മൾ പിന്നീട് അലൈൻമെൻറ്റ് ചെക്ക് ചെയ്തതിന് ശേഷം ചെയ്യേണ്ട ഇൻസ്ട്രക്ഷനും കാര്യങ്ങളും എല്ലാം പറഞ്ഞ് നമ്മളെ ഓർമ്മപ്പെടുത്തും. അതേ കൂട്ട് തന്നെ ഒരു ഫ്രീ സർവീസുണ്ട് എല്ലായിടത്തും ഉള്ളതുപോലെ തന്നെ. അലൈൻമെൻറ്റ് ചെക്ക് ചെയ്തതിൽ ഇവർ കണ്ട കംപ്ലൈൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആ ഡമ്മി ടയർ എന്ന് പറയുന്നത് ഇടതുവശം കൊണ്ടും മൊത്തം മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇനിയും കുറേ വീഡിയോകൾ ഞാൻ എടുത്ത് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് അപ്ലോഡ് ചെയ്യാനുള്ള സമയങ്ങൾ കിട്ടാത്തത് കൊണ്ടാണ് ചെയ്യാത്തത്, ചെയ്യാൻ പറ്റാഞ്ഞത്. അത് ഉടനെ തന്നെ എല്ലാ വീഡിയോകളും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.